ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ സ്വന്തം ജെറി ബ്രോ ആണ്. ജെറി ബ്രോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ടായിട്ട് ചാള കിട്ടിയിട്ടുണ്ട്, ചെറുചാളയാണ്. അപ്പോൾ നമുക്കത് എന്ത് ചെയ്യാം, മുളകിട്ട് വെച്ചാലോ ചോറിൻ്റെ ഒപ്പം അതുപോലെ തന്നെ കൊള്ളിയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ മത്തിക്കറി. അപ്പോൾ നമുക്ക് മുളകിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നേരെ കിച്ചണിലേക്ക് പോകാം. മീൻ കറിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഇഞ്ചി വലിപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചത്, പത്ത് ചുവന്നുള്ളി ചതച്ചെടുക്കുക, കുറച്ച് വേപ്പില, രണ്ട് പച്ചമുളക് നടുക്കീറിയത്, മൂന്ന് വെളുത്തുള്ളി ചതച്ചെടുക്കുക, ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത്. ഞാനിവിടെ കുടപ്പുളിയാണ് എടുത്തിരിക്കുന്നത്. കുടപ്പുളിക്ക് പകരം നിങ്ങൾക്ക് കോൽപ്പുളിയൊക്കെ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, എന്തായാലും മതി. കുടപ്പുളി ഞാൻ മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലിട്ട് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. കറി വയ്ക്കാനായിട്ട് തുടങ്ങാനായിട്ട് ഒരു പത്ത് മിനിറ്റ് മുന്നേ നമ്മളിത് വെള്ളത്തിലിട്ട് വയ്ക്കണം. രണ്ട് മണി ഉലുവ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് ടേബിൾ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. അപ്പം നമ്മൾ ചെറുമത്തിയാണ് ഇവിടെ മുളകിട്ട് വയ്ക്കാനായിട്ട് പോകുന്നത്. ചെറുചാള എന്നൊക്കെ പറയും. അപ്പം അതാണ് നമ്മൾ മുളകിട്ട് വയ്ക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് മീൻ കറി വെച്ച് തുടങ്ങാം. മീൻ കറി ആയതുകൊണ്ട് തന്നെ മൺചട്ടിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. മൺചട്ടിയിൽ വെക്കുന്നതിനേക്കാൾ ടേസ്റ്റ് വേറൊരു ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പം ഏറ്റവും ബെസ്റ്റ് മൺചട്ടിയാണ്. നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം രണ്ട് ടേബിൾ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കടുക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ദേ നമ്മുടെ കടുക് ഇവിടെ നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി രണ്ട് മണി ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. നമുക്ക് രണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. മൂന്ന് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ചെറുള്ളി പത്തെണ്ണം ചതച്ചത് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് നടു കീറിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
A dream of peace, a dream of achievement.
The dream of
അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെടുത്തിട്ട് വേണം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർക്കാനായിട്ട്, മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കാനായിട്ട്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. പൊടികൾ ചേർക്ക് ചേർക്കുമ്പോൾ തീയൊന്ന് കുറച്ച് വയ്ക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർക്കാം. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ കറിക്ക് എന്താ പറയുക, നല്ല കളറും നല്ല കൊഴുപ്പൊക്കെ കിട്ടും. സാധാ മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർക്കാം. ഒരു എരിവിന് വേണ്ടിയിട്ടാണ്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ വേണ്ട. ഒരു എരിവിന് വേണ്ടി മാത്രമാണ് ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നത്. ഇനി നമുക്ക് ഈ ഈ പൊടികളിലൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. അപ്പം നമ്മുടെ പൊടികളിലെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച കൊടംപുളി വെള്ളത്തോണ്ടടക്കം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കുടപ്പുളി ഒഴിച്ചപ്പോൾ തന്നെ കളറൊക്കെ ആകെ മാറി വരുന്നുണ്ട് കേട്ടോ. നല്ല റെഡ് കളറിലായി വരുന്നുണ്ട്. അപ്പം മസാല ഒക്കെ നല്ല പാകത്തിലായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യാം, മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് മീനൊക്കെ ചേർത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് അടച്ച് വെച്ച് ഒന്ന് തുറന്ന് നോക്കി നോക്കാം. ഒരു ഏകദേശം പത്ത് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ദേ നമ്മുടെ തള ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. കളറൊക്കെ കണ്ടില്ലേ, നല്ല റെഡ് കളറിലായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ തിളച്ച് വന്നുകൊണ്ടിരിക്കുക. ഇനി നമുക്കിതിലേക്ക് ഓരോ മീൻ കഷ്ണങ്ങളായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മീൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് പാടില്ല, ഓരോന്നോരോന്നായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനിയിപ്പം നമ്മുടെ മീൻ കറിയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
And what is any life if not considered a dream?
ഇതൊക്കെ കഴിഞ്ഞ് മീനൊന്ന് വേവണത് വരെ നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കി നോക്കാം. മൂടി തുറക്കുമ്പോൾ തന്നെ മീനിൻ്റെ നല്ല സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഒരു രക്ഷയില്ല, നല്ല അടിപൊളി സ്മെല്ലാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ മീനൊക്കെ ഇവിടെ ചെറുതായിട്ട് വെന്ത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പൊടിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ, എല്ലാം നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ മീൻ, നന്നായി തള വരുന്നുണ്ട്. ഇനി നമുക്ക് ഇനി ഇറക്കി വയ്ക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മീൻ കറി ഇതാ ഇവിടെ റെഡായി കിട്ടിയിട്ടുണ്ട്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താ പറയുക, നല്ല റെഡ് കളറിലാണ് നമ്മുടെ മീൻ കറി ഇരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്കൊന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമുക്ക് ചോറോ അല്ലെങ്കിൽ കൊള്ളിയോ നമുക്ക് കൂട്ടി കഴിച്ച് നോക്കാം കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് എഴുതി അറിയിക്കുക കേട്ടോ. അപ്പം നിങ്ങളും വീട്ടിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം എല്ലാവർക്കും.